താൻ സിനിമയെക്കുറിച്ച് സംസാരിക്കാറുള്ളത് അമൽ നീരദിനോട് മാത്രമാണെന്ന് പറയുകയാണ് ഫഹദ് ഫാസിൽ. ഏതെങ്കിലും സിനിമയെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ അമലിനോട് ചോദിക്കുമെന്നാണ് താരം പറയുന്നത്. സിനിമയെക്കുറിച്ച് ഒരുപാട് അറിവുള്ള ആളാണ് അമൽ നീരദെന്നും അദ്ദേഹം ഒരു എൻസൈക്ലോപീഡിയ ആണെന്നും ഫഹദ് കൂട്ടിച്ചേർത്തു. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ആവേശത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ദിലീഷ് അവൻ ചെയ്ത സിനിമയല്ലാതെ വേറെ ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. ദിലീഷിനോടും ശ്യാമിനോടുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആ സിനിമ കണ്ടിരുന്നോ, അതുപോലെ ഒരെണ്ണം നമുക്കും ചെയ്യണ്ടേ എന്നൊന്നും ഞാൻ ചോദിക്കാറില്ല. ആകെ സിനിമയെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് അമൽ നീരദിനോട് മാത്രമാണ്. ഏതെങ്കിലും സിനിമയെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ അമലിനോട് ചോദിക്കും. ചേട്ടാ, ആ 80കളിൽ ഇറങ്ങിയ സിനിമയുടെ പേരെന്തായിരുന്നു എന്നൊക്കെയായിരിക്കും ചോദിക്കുക. സിനിമയെക്കുറിച്ച് അത്രയും നോളജുള്ള ആളാണ് അമൽ. ഒരു എൻസൈക്ലോപീഡിയ എന്ന് തന്നെ പറയാം, ഫഹദ് ഫാസിൽ പറഞ്ഞു. ആവേശം സിനിമയിലെ രംഗ എന്ന കഥാപാത്രത്തെക്കുറിച്ചും താരം അഭിമുഖത്തിൽ സംസാരിച്ചു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
രംഗ ലൗഡാണെന്നും അതേസമയം അയാളിൽ സ്നേഹവും ആശങ്കയുമുണ്ടെന്ന് താരം പറയുന്നു. അയാൾക്ക് ഒരു മറുവശമുണ്ടെന്നും ഫഹദ് കൂട്ടിച്ചേർത്തു. വെല്ലുവിളി നിറഞ്ഞ ഇത്തരം ഒരു കഥാപാത്രത്തെ ആദ്യമായി ചെയ്യുന്നത് താനല്ലെന്നും മമ്മൂക്ക ഇത്തരം കഥാപാത്രത്തെ രാജമാണിക്യത്തിൽ ചെയ്തിട്ടുണ്ടെന്നും ഫഹദ് ഫാസിൽ പറയുന്നു. സിനിമയിൽ രംഗ എന്ന കഥാപാത്രത്തിന് നൽകിയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. രംഗ എന്ന ആൾ ഒരേ സമയം ലൗഡാണ്, അതേസമയം അയാളിൽ സ്നേഹവും ആശങ്കയുമുണ്ട്, അയാൾക്കൊരു മറുവശവുമുണ്ട്, അയാളിൽ സാഡ്നെസ്സും കാണാം. ഈ കാര്യങ്ങളെല്ലാം ഇതുപോലെ ഒരൊറ്റ കഥാപാത്രത്തിലേക്ക് കൊണ്ടുവരികയാണ് ആവേശത്തിൽ ചെയ്യുന്നത്. അത് ഒരല്പം വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അതേസമയം ഞാനല്ല ആദ്യമായി ഇത്തരം ഒരു കഥാപാത്രത്തെ ചെയ്യുന്നത്. മമ്മൂക്ക ഇത് രാജമാണിക്യത്തിൽ ചെയ്തതാണ്, ഫഹദ് ഫാസിൽ പറയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ ഐ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ.